പിൻസി, നിനക്കെന്താ പറ്റിയേ? എടി, നിനക്കെന്താടി പറ്റിയേ?
ഞാനിനി ജോലിക്ക് പോകുന്നില്ല. divorce ആയിടം തൊട്ട് തുടങ്ങിയതാടാ ഓഫീസിൽ ഓരോരോ പ്രശ്നങ്ങൾ. ഇതുവരെയും ബിഹേവ് ചെയ്തതുപോലെ അല്ല. മെസ്സേജിനനുസരിച്ച് മറുപടി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത്രയും വർക്ക് പ്രഷറാ. ഇപ്പൊ ഞാൻ മടുത്തിട്ട് ഇറങ്ങി വന്നിരിക്കുവോ. എന്താ ചെയ്യേണ്ടത് ഞാൻ?
നീ വിഷമിക്കണ്ടടാ, നിനക്ക് ഇഷ്ടമല്ലാത്ത ജോലിക്ക് നീ പോണ്ട, നമുക്ക് വേറെ നോക്കാം. നിനക്കൊന്നുമില്ലെങ്കിൽ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ, നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തിനും ഏതിനും ഞങ്ങളുണ്ട് നിന്റെ കൂടെ. നിന്റെ വീട്ടുകാരും നിനക്ക് സപ്പോർട്ടായിട്ടുണ്ടല്ലോ, പിന്നെ നീ എന്തിനാ വിഷമിക്കുന്നത്?
ഹലോ മാഡം, നീ എന്താ ഇവിടെ?
എന്റെ കാര്യങ്ങൾ നോക്കാൻ നിന്നെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? ആ,
എങ്ങനെയുണ്ടായിരുന്നു ഇന്റർവ്യൂ? ജോലി റെഡി ആയോ?
നീ ഇവിടെ ഇരിക്കുവാ? ഓ, അത് നടക്കുന്ന കാര്യമൊന്നും അല്ലടാ. അവരുടെ ഡിമാൻഡിനൊന്നും നമുക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. ജോലിയൊക്കെ ഓക്കെയാണ്.
അവരെന്തു പറഞ്ഞു?
ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ചോദിച്ചു കഴിയപ്പോഴേ പിന്നെ അവരുടെ സംസാരവും രീതിയൊക്കെ പിന്നെ വേറെ. അപ്പൊ ഇതിപ്പോ മൂന്നാമത്തെ ഇന്റർവ്യൂ അല്ലേ, എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ.
എന്തൊരവസ്ഥയാ നോക്ക്. എടി, അങ്ങനെയുള്ള കമ്പനിയിൽ നീ പോണ്ട, ഞാൻ നിന്നെ വിടില്ല, നമുക്ക് വേറെ നോക്കാം. എന്നാലും അങ്ങനെയുള്ള കമ്പനിയിൽ നീ എന്തായാലും പോണ്ട, നീ വിഷമിക്കണ്ടടി, എന്തെങ്കിലും റെഡിയാവും. എല്ലാ കമ്പനിയും ഒരുപോലെ അല്ലല്ലോ, എല്ലാ ആളുകളും ഒരുപോലെ അല്ല. നല്ലൊരു കമ്പനി അല്ലെങ്കിൽ നല്ലൊരു ജോലി നമുക്ക് കിട്ടും, നീ വിഷമിക്കണ്ട കേട്ടോ.
ഡീ, നീ മെസ്സേജ് ഒന്ന് നോക്കിയേ. ഞങ്ങളുടെ വീടിന് അടുത്തുള്ള ഒരു അമ്മാവനാണ്. അമ്മാവനല്ല, ഞങ്ങൾക്ക് നല്ല പരിചയമുള്ളതാണ്. പക്ഷെ ഇട്ടിരിക്കുന്ന മെസ്സേജ് ഉണ്ടോ? ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഞാൻ എന്ന് സെപ്പറേറ്റ് ആയി അന്ന് മുതൽ തുടങ്ങിയ പ്രശ്നങ്ങളാ. അതിപ്പോ ഇതൊന്നല്ല കേട്ടാ, ഇനി എൻ്റെ അനിയന്റെ ഫ്രണ്ട്സ് ആയാലും അല്ലെങ്കിൽ മറ്റൊരാളായാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും അതുവരെ നല്ല രീതിയിൽ ചേച്ചി എന്ന് വിളിച്ചോണ്ടിരുന്ന ആൾക്കാര് ഇപ്പോഴും ചേച്ചി എന്ന് തന്നെയാണ് വിളിക്കുക. പക്ഷെ എന്താണ് കാര്യം?
ഇത് നിന്റെ മാത്രം പ്രശ്നമൊന്നുമല്ല, എല്ലാ divorce ആയിട്ടുള്ള അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് താമസിക്കുന്ന സ്ത്രീകളിലും അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. എന്തെല്ലാം സഹിച്ച് കടിച്ചമർത്തി ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് പോലും ഈ ഒരു ഡിവോഴ്സിനെയും അതിനുശേഷം അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളെയൊക്കെ പേടിച്ചിട്ടായിരിക്കും. അതേപോലെ divorce ചെയ്ത് കഴിഞ്ഞാലും അവരിതൊന്നും ആരോടും പറയില്ല. സ്വന്തം അച്ഛനോടും അമ്മേനോടും പോലും തുറന്നു പറയാതെ എത്ര സ്ത്രീകളാ ഇതെല്ലാം കടിച്ചമർത്തി ജീവിക്കുന്നതെന്നറിയോ? ജ്യേഷ്ഠനെ പോലെ കണ്ടവരും അമ്മാവന്മാരെ പോലെ കണ്ടവരും വരെ അനാവശ്യം പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ആരോടും തുറന്നു പോലും പറയാൻ പറ്റില്ല. അത്രയും പ്രഷറാണ് അവർ സമൂഹത്തിൽ അനുഭവിക്കുന്നത്. ചിലപ്പോൾ വേണ്ടാന്ന് തോന്നിയാൽ പോലും രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ വരെ കാരണം അതായിരിക്കാം. നമ്മുടെ നാട്ടില് divorce എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നിയമം അനുവദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അല്ലാതെ അത് കുറ്റോ തെറ്റോ അല്ലെങ്കിൽ അത് ചെയ്ത ഒരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവർ മോശക്കാരോ അല്ല. അങ്ങനെ കാണുന്നതാണ് നമ്മുടെ സമൂഹത്തിലെ കുറ്റം. ഇനിയുള്ള നമ്മുടെ തലമുറയെങ്കിലും അങ്ങനെ അവരെ കാണാതിരിക്കുക. ഒരുപാട് സഹിച്ചും ക്ഷമിച്ചും അനുഭവിച്ചിട്ടുള്ളവരായിരിക്കും ഒരു ഡിവോഴ്സിലേക്ക് പോകുന്നത്. അല്ലാതെ ആർക്കും അത് വലിയ താല്പര്യമുള്ള കാര്യമൊന്നും അല്ല.
ഒരു പെൺകുട്ടി ഒരു ജീവിത സ്വപ്നം കണ്ടാണ് ഒരു വിവാഹത്തിലേക്ക് കടക്കുന്നത്. ആ ഒരു വിവാഹം, ആ ഒരു വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയായിരിക്കും ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും ആഗ്രഹം. പക്ഷെ അതൊരു ഡിവോഴ്സിലേക്ക് എത്തണമെങ്കിൽ അവർ അത്രയും അവിടെ അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിനെ കുറ്റപ്പെടുത്തിയും അല്ലെങ്കിൽ അവളുടെ അഹങ്കാരം അല്ലെങ്കിൽ അവന്റെ അഹങ്കാരം എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നവരും ഒന്നും അറിയുന്നില്ല ഇവരുടെ ജീവിതാനുഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ നിയമം അനുവദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് divorce എന്ന് പറയുന്നത്. ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യണം. ഇത്തരം വിഷമങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങളിത് ഷെയർ ചെയ്യണം. നിങ്ങളിത് സമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക. Thank you.